Team ബിയെ ക്ഷണിക്കുന്നു അമൃത വിദ്യാലയം ചെറുതുരുത്തി.
സത്വരം അയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപം എടുത്തുകൊണ്ടുവന്നാർ. ഖണ്ഡസഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയംബകമെന്നിതു മന്ത്രീന്ദ്രനും.
പറയൂ മഹാരാജൻ, മിഥിലാപുരിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ ശൈവചാപത്തിന്റെ വിശേഷങ്ങൾ പറയൂ. ശിവഭഗവാന്റെ കരപരിലാളനമേറ്റ് ആ വില്ലു കാണുവാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ല മഹർഷി, ഒരു തടസ്സവുമില്ല. പണ്ട് ദക്ഷയാഗം ശമിപ്പിക്കുവാൻ ശിവഭഗവാൻ കുലച്ച വില്ലാണത്. കോപിഷ്ഠനായ ശിവനെ അന്ന് ദേവന്മാർ സ്തുതികൾ കൊണ്ട് ശാന്തനാക്കി. അതിൽ സന്തുഷ്ടനായ ശിവൻ ദേവന്മാർക്ക് ഈ വില്ല് സമ്മാനിച്ചു.
ദേവന്മാർക്ക് ലഭിച്ച വില്ലെങ്ങനെ മിഥിലയിലെത്തി മഹാരാജൻ?
അത് ദേവന്മാർ തന്നെ സമ്മാനിച്ചതാണ് മിഥിലാധിപനായിരുന്ന ദേവരാത രാജാവിന്. ഇത്രയും കാലം അത് വെറുമൊരു ദേവസമ്മാനം മാത്രമായിരുന്നു. ഇന്നു പക്ഷേ അതിന് മറ്റൊരു ദൗത്യം കൂടെയുണ്ട്.
എന്താണത്?
അത് പറയാം. അതിനു മുമ്പ് ഭൂമിദേവി എനിക്കു തന്ന ഒരു ദിവ്യനിധിയെക്കുറിച്ചൊന്ന് പറഞ്ഞോട്ടെ. ഏതാണ്ട് ഏതാണ്ട് ഒരു വ്യാഴവട്ടം മുമ്പാണ് ശ്രേഷ്ഠമായൊരു യജ്ഞം ചെയ്തവസാനിപ്പിച്ചിട്ട് ആ യാഗഭൂമി ഉഴുവിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ കലപ്പ കൊണ്ടുഴുതു നീങ്ങുമ്പോൾ ഉഴവുചാലിൽ നിന്ന് എനിക്കൊരു പെൺകുട്ടിയെ കിട്ടി.
ഉഴവുചാലിൽ നിന്ന് പെൺകുട്ടിയോ?
അതെ, പെൺകുട്ടി. ഭൂമിപുത്രിയായ അവളെ ഞാൻ സീത എന്ന് വിളിച്ചു. അവൾ വളർന്നു. അവളുടെ ശീലഗുണത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും കേട്ടറിഞ്ഞ രാജാക്കന്മാർ അവളെ വധുവാക്കാനായി വന്നു നിരന്നു. യോഗ്യന്മാരും അയോഗ്യന്മാരുമായ ഒരുപാട് രാജാക്കന്മാർ. എന്നാൽ അവരിൽ പരമയോഗ്യനായവൻ തന്നെ സീതയെ വരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനു വീര്യശുൽക്കം പ്രഖ്യാപിച്ചു.
എന്തായിരുന്നു എന്തായിരുന്നു അങ്ങ് പ്രഖ്യാപിച്ച വീര്യശുൽക്കം?
മറ്റൊന്നുമല്ല, ആ ശൈവചാപം എടുത്തു കുലച്ച് ഞാൻ വലിക്കണം,
അത്രയേയുള്ളൂ?
അത്രയേ ഉള്ളൂ. പക്ഷേ അതത്ര ക്ഷിപ്രസാധ്യമായൊരു കാര്യമായിരുന്നില്ല. സീതാപതിയാകാൻ കൊതിച്ച് രാജാക്കന്മാർ ഓരോരുത്തരായി വന്നു. പക്ഷേ അവർക്കാർക്കും തന്നെ ആ വില്ലൊന്നെടുത്തുയർത്തുവാൻ പോലും സാധിച്ചില്ല.
ആ പള്ളിവില്ല് ഇപ്പോഴും കുലയ്ക്കാതെ സൂക്ഷിച്ചിരിക്കുകയാണോ മഹാരാജൻ?
അതേ കുമാര, ആ വില്ല് അങ്ങനെ തന്നെയുണ്ട്.
അത് കുലയ്ക്കുന്ന വീരനു വേണ്ടി എന്റെ കൊച്ചു സീത വീര്യശില്പിയായി മിഥിലാപുരിയിൽ ഇപ്പോഴും കാത്തിരിപ്പുണ്ട്.
എന്നാൽ മഹാരാജൻ, ഈ കുമാരന്മാർക്ക് ആ വില്ലു കാണുവാനുള്ള അവസരമുണ്ടാക്കിയാലോ?
തീർച്ചയായും. വരൂ, നമുക്കാ വില്ലു കാണാം. കുമാരന്മാരെ, ഇതാണ് ആ മഹേശ്വര ചാപം. എത്രയോ ഭടന്മാർ ചേർന്നാണ് ഇതിവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്.
മഹാരാജൻ, ഞാൻ ഈ വില്ലിനെ ഒന്ന് തൊട്ടോട്ടെ?
കുമാരന് വില്ലിൽ തൊടാം, വില്ലുയർത്താം, ഞാൻ തൊടുക്കാം, അമ്പയക്കാം. ഒന്നിനും ഒന്നിനും ഒരു പ്രതിബന്ധവുമില്ല. ജയിച്ചാൽ ജയിച്ചാൽ വൈദേഹിയെ, എന്റെ പുത്രിയെ വരിക്കുകയും ചെയ്യാം.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. ഭജഭവ ഭയാപഹം ഭാനുകോടി പ്രഭം ശ്രേഷ്ഠ ഭാരതേ ശ്രേഷ്ഠ ഭാരതം.
ജനകൻ ജഗൽ സ്വാമിയാക്കിയ ഭഗവാനെ ജന സംസതി ഗാഢാശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെട്ടിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ. മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ.